Hi guys, welcome back to channel. അപ്പം ഇന്ന് എനിക്ക് പൊന്നുമച്ചി എണ്ണ ഉണ്ടാക്കി തരാൻ പോവാണ്.
ഹെയർ ഓയിൽ അല്ലേ, മുടിയിൽ തേക്കാൻ വേണ്ടിയിട്ട്.
യെസ്, അപ്പം പൊന്നുമച്ചിയാണ് ഉണ്ടാക്കി തരാം.
ഞാനുണ്ടോ?
അപ്പം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞോളൂ.
കാച്ചി എണ്ണ.
കാച്ചി എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിനെന്തൊക്കെയാ പൊന്നു?
കാച്ചെണ്ണ.
ആദ്യം വേണ്ടത് ഉലുവ,
ആ
കറിവേപ്പില,
ഓക്കെ.
കറിവേപ്പില,
തുളസിയില,
ആ
തുളസി,
മൈലാഞ്ചി, പൂവാങ്കുറുന്നൽ,
പൂവാങ്കൂർ.
പൂവാങ്കുരുന്ന്. അതൊക്കെ ഉമ്മ ഇവിടെ നിന്ന് പറിച്ചതായി.
ഇതാണ് പൂവാങ്കൂർ.
പൂവാങ്കുരുന്നുണ്ടോ?
കറ്റാർവാഴ.
കറ്റാർവാഴ. ഇതെല്ലാം വെച്ചിട്ട്
ഓക്കെ, ഇതാണ് പൂവാ.
ഇതെല്ലാം വെച്ചിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് അരക്കുക.
അരയ്ക്കും ആദ്യം അല്ലേ? ഓക്കെ, എല്ലാം കൂടെ ജസ്റ്റ്.
ഇതെല്ലാം എല്ലാം കൂടി മിക്സിയിലിട്ട്.
ഉലുവ ഇടൂലല്ലോ മോ?
ഇല്ല, ഉലുവ എണ്ണയിലിടും.
ഈ പറഞ്ഞ എല്ലാ ലീഫും കൂടെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കും.
പാപ്പക്ക് വേണം തലയിലാക്കണേ.
പാപ്പക്ക് തരും, എല്ലാവർക്കും ഉണ്ടാവും.
ഇതെന്താ?
വെള്ളാക്കാതെ അരക്കണം കേട്ടോ, തീരെ വെള്ളം.
തീരെ വെള്ളമില്ലാതെ അരച്ചെടുക്കുക അല്ലേ? 1/2 ലിറ്റർ വെളിച്ചെണ്ണ അല്ലേ എടുക്കും?
അല്ല, കുറച്ച് 1 ലിറ്റർ വെളിച്ചെണ്ണ വെച്ച് ഇങ്ങനെ ചൂടാവട്ടെ.
ഇത് നല്ലോണം ചൂടാ. അപ്പം അതിൻ്റെ മുന്നേ നിങ്ങളിത് അരച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നല്ല സാധനം എന്താ എല്ലാം കൂടി.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ,
കറ്റാർവാഴ, മൈലാഞ്ചി, തുളസി, കറിവേപ്പില, പൂവാങ്കുറുന്നൽ എല്ലാം കൂടി.
പിന്നെ തുളസിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്തു, നമ്മളൊരു പേസ്റ്റാക്കി. അപ്പം ഇതാണ് ഇനി നമ്മൾ ഉലുവ ഇട്ട് ചൂടാക്കി ആ വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ വേണ്ടി പോണം. എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഉലുവ ഇടും അല്ലേ?
കരിഞ്ജീരകം ഇല്ലാത്തതുകൊണ്ടാണ്, കരിഞ്ജീരകം ഉണ്ടാ.
അതും ഇടാൻ പറ്റുമല്ലോ ഇതിൽ. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരണോ, അല്ലെങ്കിൽ ബ്രൗൺ കളറ്?
ഒന്ന് പൊട്ടി വരട്ടെ.
അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആവുക അല്ലേ? ഈ എണ്ണ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അല്ല, എണ്ണയല്ല, ഉലുവ.
തീരുന്നവരെ ഇങ്ങനെ വെക്കുക, മൂക്കുന്നവരെ.
മൂക്കുന്ന വരെ നന്നായിട്ട് ഇളക്കി.
ഇതിങ്ങനെ ഈ പതല്ലേ ഇങ്ങനെ വരുന്നത് നിൽക്കും. ഇതായി കഴിഞ്ഞാൽ
അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആവുന്നത് അല്ലേ?
എന്നിട്ട് വെള്ളമൊക്കെ വറ്റി, എല്ലാം വറ്റി പൊട്ടലൊക്കെ കഴിഞ്ഞു.
എല്ലാം വറ്റി ആ പൊട്ടലൊക്കെ അങ്ങനെ നിന്നല്ലേ?
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകമായി.
ഇനി നമ്മളിത് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം അല്ലേ?
ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കുക. എന്നിട്ട് അരിച്ച് വേറൊരു കുപ്പിയിലേക്ക്.
ഒഴിച്ച് വെച്ചാൽ മതി. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം അല്ലേ? അപ്പം നമ്മൾ ഹെയർ ഓയിൽ സെറ്റായിട്ടുണ്ട്.
ഈ ഊറ്റി വെച്ചിട്ടുള്ള ഈ സംഭവം, ഈ അരപ്പില്ലേ, ഇത് നമുക്ക് ഫേസിലൊക്കെ സ്ക്രബ് ചെയ്യാൻ നല്ല കേട്ടോ, നല്ല ഫേസ് നല്ല ഇതാവാൻ പറ്റും. ചൂടാറിയ ശേഷം നമ്മൾ ഇതേപോലൊരു ഗ്ലാസിന്റെ ബോട്ടിലേക്ക് ഇതിന് ഒഴിച്ച് മാറ്റി വെച്ചു കേട്ടോ. കാരണം നമുക്ക് എടുക്കാനുള്ള യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴും ഡെയിലി യൂസ് ചെയ്യുമ്പോൾ എടുക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്.